കേരളത്തിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ആരംഭിക്കാനിരിക്കെ സർക്കാർ ജനകീയ പ്രഖ്യാപനത്തിന്റെ ഒരു ഇത് തുടങ്ങിയിരിക്കുകയാണ്. ഡീസൽ അലവൻസ് വിതരണം ചെയ്യുക, ഏറെക്കാലമായി മുടങ്ങിക്കിടക്കുന്ന ശമ്പളം വിതരണം ചെയ്യുക, അതുപോലെ തന്നെ തൊഴിലാളി പെൻഷൻ പതിനെട്ട് മാസമായി മുടങ്ങിക്കിടക്കുന്ന തൊഴിലാളി പെൻഷൻ വിതരണം ചെയ്യുക, കുടിശ്ശിക തുക തന്നിർക്കുക, ഒരുപാട് കാര്യങ്ങൾ ഈ രണ്ട് മാസത്തിനുള്ളിൽ സർക്കാർ ചെയ്യും. ധനവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം സർക്കാർ ഇതിനോടകം തന്നെ ഇതിന്റെ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുക എന്ന അജണ്ട. അടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന ഈ സമയത്ത് ഭരണ തുടർച്ച ലക്ഷ്യമിടുന്ന എൽ ഡി എഫ് സർക്കാർ തുടർച്ച നിലനിർത്താനുള്ള സർക്കാരിന്റെ മുൻകരുതലായിട്ടാണ് ഇത് ഈ പ്രഖ്യാപനത്തെയൊക്കെ പ്രതിപക്ഷം കാണുന്നത്. ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പദ്ധതി ക്ഷേമ പെൻഷൻ വർദ്ധ വർധനവാണ്. നിലവിൽ അറുപത് ലക്ഷത്തോളം ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപയാണ് പ്രതിമാസം സർക്കാർ നൽകുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ ഇതുവരെ ഒരു നൂറ് രൂപ പോലും വർദ്ധിപ്പിച്ചിട്ടില്ല. നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഒറ്റത്തവണ വർധനവിന് അനുവദിക്കുന്നില്ല എന്നാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ. ഏതായാലും നിയമസഭയ്ക്ക് ഉള്ളിൽ തെരഞ്ഞെടുപ്പിനുള്ളിൽ അത് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയിലേക്ക് എത്തിക്കാനാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ഒക്ടോബറിൽ തന്നെ ഈ നട ഈ വർധനവ് നടപ്പിലാക്കുമെന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് ധനകാര്യമന്ത്രി തന്നെ പത്രസമ്മേളനം വിളിച്ചുകൂട്ടി അറിയിച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ വർധനവ് നടക്കില്ല, ഈ മാസം എന്തായാലും വർധനവ് ഉണ്ടാവില്ല എന്ന് ധനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് പ്രഖ്യാപനം വന്നിരുന്നു. അഞ്ഞൂറ് രൂപയുടെ വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന വാഗ്ദാന തുകയിലേക്ക് എത്താൻ സർക്കാർ ശ്രമിക്കും. പെൻഷൻ മുടക്ക് കൂടാതെ നൽകാൻ വേണ്ടി സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ധനമന്ത്രിയുടെ വാക്കനുസരിച്ച് കഴിഞ്ഞ നാല് മാസത്തിനിടയിൽ നാല് വർഷത്തിനിടയിൽ ധനമന്ത്രിയുടെ വാക്കനുസരിച്ച് നാൽപ്പത്തി മൂവായിരം കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ മാത്രം സർക്കാർ ചെലവഴിച്ചത്. ക്ഷേമ പ്രവർത്തനങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാന്ന് തെളിയിക്കുന്ന ഒരു കാര്യമാണ് ഈ നാൽപ്പത്തി മൂവായിരം രൂപ വിതരണം ചെയ്തതിലൂടെ സർക്കാർ തെളിയിക്കുന്നത്. സർക്കാർ ജീവനക്കാർക്ക് ഏറ്റവും ഏറ്റവും കൂടുതൽ മുടങ്ങിയിരിക്കുന്ന ഡിസ് അലവൻസ് കുടിശ്ശികയിലും തീരുമാനം ഉടനെ ഉണ്ടാകും. സാമ്പത്തിക പ്രതിസന്ധി കാരണം കുറേ ഡി എ കുടിശ്ശികകൾ കടക്കുകയായിരുന്നു. ഓണത്തോടനുബന്ധിച്ച് രണ്ടായിരം കോടി രൂപ ചെലവഴിച്ച് ഇൻസ്റ്റാൾമെന്റ് ഡി എസ് ഡി എ സർക്കാർ അനുവദിച്ചു. നിലവിൽ സാമ്പത്തിക വർഷത്തിനു മുമ്പ് ഒരു ഡി എ കൂടെ അനുവദിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇലക്ഷന് മുമ്പ് ജനങ്ങളുടെ വോട്ട് അനുകൂലമാക്കാൻ കുടിശ്ശിക മൊത്തം വിതരണം ചെയ്യുമെന്ന് ജീവനക്കാർ പ്രതീക്ഷിക്കുന്നു. ഡി എ കുടിശ്ശിക സംസ്ഥാന ഖജനാവിലേക്ക് വലിയ സാമ്പത്തിക ബാധ്യത നൽകുമെങ്കിലും ജീവനക്കാരുടെ വോട്ട് അനുകൂലമാക്കാൻ ഇത് സർക്കാരിന് ചെയ്തേ പറ്റൂ. ജീവനക്കാരുടെയും ക്ഷേമക്കാരുടെയും വോട്ട് അനുകൂലമാക്കാൻ സർക്കാരിന് ഇത് ചെയ്തേ പറ്റൂ. രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ നടപ്പിലാക്കേണ്ട പന്ത്രണ്ടാം ഡിവിഷൻ സാമ്പത്തിക പ്രതിസന്ധി കാരണം വൈകുന്നു. മുമ്പ് പതിനൊന്നാം പേ ഡിവിഷൻ നടപ്പിലാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഈ തവണ ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്ന പകരം സെക്രട്ടറി സർക്കാർ ആലോചിക്കുന്നത്. കമ്മീഷനുകൾ ജൂണിൽ പ്രതിഷേധം നടത്തിയിരുന്നു. അവധിക്ക് മുമ്പ് സർക്കാർ ശമ്പളം പരിശീ നൽകാൻ തുടങ്ങുന്നത് ജീവനക്കാരുടെ വോട്ട് മുൻകണ്ടുകൊണ്ടാണ്. സർക്കാരിന്റെയും രാഷ്ട്രീയ നിരീക്ഷകരുടെയും കണക്കൂട്ടുകൾ, സി പി എമ്മിന്റെയും കണക്കൂട്ടുകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. സെക്രട്ടറിയുടെ മാർച്ച് പോലും ഈ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ടതിന്റെ മുൻഗണനയാണെന്നാണ് സൂചന. തുടങ്ങിയ പദ്ധതികൾ സർക്കാരിന്റെ സാമ്പത്തിക ബാധ്യത ഒരു ദൂരത്ത് വർദ്ധിപ്പിക്കും എന്ന കാര്യം ഉറപ്പാണ്. ക്ഷേമ പെൻഷൻ പ്രവർത്തനങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയില്ല എന്നാണ് ധനമന്ത്രി ബാലഗോപാലൻ ഉറപ്പിച്ചിരിക്കുന്നത്. പ്രതിസന്ധി മറികടന്ന് ജനക്ഷേമം ഉറപ്പാക്കുക എന്ന ധനകാര്യമന്ത്രി എടുത്തു കാണിക്കുന്നു. കഴിഞ്ഞ നാലര വർഷം ആയി ക്ഷേമ പെൻഷനായി ഉണ്ടാക്കിയ വലിയ തുക ഇതിനെ ഓർപ്പിക്കുന്നു. സർക്കാർ തൻ്റെ വലിയ ജനങ്ങൾക്കുള്ള സേവനമായി എടുത്തു കാണിക്കുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ സാഹചര്യത്തിൽ കേരള സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഈ ആനുകൂല്യങ്ങൾ വെറുതെ ആവില്ല എന്നാണ് പ്രതീക്ഷ. ജനങ്ങൾ സർക്കാരിൻ്റെ കൂടെ തന്നെ നിൽക്കും എന്നാണ് സർക്കാരിൻ്റെ പ്രതീക്ഷ. ജനങ്ങളെ സഹായിക്കുന്നത് സർക്കാരിന് അനുകൂലമായിട്ട് വരും എന്നാണ് സർക്കാരിൻ്റെ കണക്കൂട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.